കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങി നടത്തുന്ന ഈ രാഷ്ട്രീയ കളി എല്ലാവരും തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരുടെ അജണ്ടകൾ പാവപ്പെട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല. അതിനായി വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും. പല വഴികൾ, പല മാർഗങ്ങൾ അവർക്കുണ്ട്. ആ വഴികൾ സ്വീകരിക്കുകയാണ്. ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യരംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിൻ്റെ ഭാഗമാണ്. ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിൻ്റെ ഭാഗമാണ്. അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ്. അത് അതിൻ്റേതായ ഗുണഫലം കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ്. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നിൽക്കുകയാണ്. നമ്മുടെ ലോകത്തെ സുഖസമൃദ്ധിയുടെ, സമ്പൽ സമൃദ്ധിയുടെ പറുദീസ എന്ന് കണക്കാക്കപ്പെടുന്ന രാഷ്ട്രം പോലും കോവിഡിനു മുന്നിൽ മുട്ടുകുത്തി വീഴുന്നതാണ് നമ്മൾ കണ്ടത്. എന്തിനധികം പറയുന്നു, വെന്റിലേറ്റർ ഒഴിവില്ലാത്തതുകൊണ്ട് വെന്റിലേറ്ററിൽ കിടത്തേണ്ട രോഗികളെ വെന്റിലേറ്ററിൽ കിടത്താൻ കഴിയാത്ത അവസ്ഥ. സീനിയർ സിറ്റിസൺസ് ആയവർക്ക്, നിശ്ചിത പ്രായത്തിലധികമായവർക്ക് വെന്റിലേറ്റർ നൽകേണ്ടതില്ല എന്ന നിലപാട് ചില പ്രധാനപ്പെട്ട വ്യക്തികൾ വെന്റിലേറ്റർ സൗകര്യം കൊടുക്കേണ്ടതായിട്ട് വരുമ്പോൾ വിറക്കുന്ന കൈകളോടെ വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗിയുടെ വെന്റിലേറ്റർ ബന്ധം വിച്ഛേദിക്കാൻ നിർബന്ധിതരായ ഡോക്ടർമാർ. ഇതെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നാം കണ്ടു. സമ്പൽ സമൃദ്ധിയുടെ പര്യായമായി കിടക്കുന്നിടത്തും ഇത് കണ്ടു. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന ഒരു പ്രശ്നവുമില്ലാത്തൊരു ആരോഗ്യരംഗം കോവിഡിൻ്റെ മൂർധന്യ ദശയിൽ പോലും നമ്മുടെ ആരോഗ്യരംഗത്ത് നാം ഒരുക്കിയ സംവിധാനങ്ങൾ മികച്ചു നിന്നു. കോവിഡിനെ അവയെ മറികടന്ന് നമ്മെ താഴോട്ട് പതിപ്പിക്കാനായില്ല. കോവിഡിൻ്റെ മൂർധന്യ ദശയിലും ആവശ്യത്തിനുള്ള ഹോസ്പിറ്റൽ ബെഡുകൾ നമുക്കൊഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകൾ നമുക്കൊഴിവുണ്ടായിരുന്നു, ICU ബെഡുകൾ നമുക്കൊഴിവുണ്ടായിരുന്നു, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. ഇതൊന്നും അന്നത്തെ അവസ്ഥയിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അവിടെയാണ് കേരളത്തിലെ ആരോഗ്യരംഗം പൊതുവെ രാജ്യവും ലോകവും അഭിനന്ദിക്കുന്ന സ്ഥിതിയുണ്ടായത്. ഈ ആരോഗ്യ മേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള നടപടികളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയത്. അങ്ങനെ വന്നപ്പോൾ കൂടുതൽ നല്ല നിലയിലേക്ക് ആരോഗ്യരംഗം കുതിക്കുന്നു. ആ കുതിപ്പ് ഈ പറഞ്ഞവർക്ക്, നേരത്തെ പരാമർശിച്ചവർക്ക് അല്പം പ്രയാസമുണ്ടാക്കുന്നതാണ്. അവർക്ക് ഇഷ്ടം പോലെ ലാഭം കൊയ്യാൻ തടസ്സമായി വരും. കാരണം എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ജില്ലകളിലും മികച്ച സൗകര്യങ്ങളോടെ സർക്കാർ ആശുപത്രികൾ നിൽക്കുന്നു. അപ്പോൾ അമിതമായ ഫീസ് ഈടാക്കുന്ന സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉയരും. ആശുപത്രികളെ, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം അതിഭീമമായി വർദ്ധിക്കുന്നു എന്നത് നമ്മുടെ എല്ലാം അനുഭവത്തിലുള്ളതാണ്. എന്നാൽ അപ്പോഴും ഈ പറഞ്ഞ സൂപ്പർ സ്പെഷ്യാലിറ്റി തലത്തിൽപ്പെട്ട അന്താരാഷ്ട്ര ഭീമന്മാർ വന്ന് കൈയടക്കിയിട്ടുള്ള ആശുപത്രികളിലേക്ക് പോകുന്നവരുണ്ടാകും. അവരും ഈ അമിതമായ ഫീസ് താരതമ്യപ്പെടുത്തുന്നതിനിടയാകും. അതിനെ ചോദ്യം ചെയ്യുന്ന നില വരും. മാത്രമല്ല, നല്ല സൗകര്യങ്ങൾ സർക്കാർ ആശുപത്രികളിലുള്ളപ്പോൾ എന്തിനാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നത് എന്ന ചിന്തയും വരും. കേരളത്തിലെ വലിയൊരു സമ്പന്നൻ, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം, ഒരിക്കൽ എന്നോട് സംസാരിച്ചു, എന്താണിപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെയുള്ള സൗകര്യം? ഞാനൊക്കെ അസുഖം വരുമ്പോൾ അങ്ങോട്ട് പോയാലും ചിന്തിക്കുന്നുണ്ട്, പിന്നെ ഓ അത് പിശുക്ക് കൊണ്ട് പോയതാണല്ലോ എന്ന് നാട്ടുകാർ പറയുന്നുള്ളത് കൊണ്ടാണ് ഞാൻ പോകാതിരിക്കുന്നത്. അത്ര വലിയ സൗകര്യമല്ലേ അവിടങ്ങളിലുള്ളത്. അദ്ദേഹം കേരളത്തിലെ അപൂർവ സമ്പന്നന്മാരിലൊരാളാണ്. അങ്ങനെയുള്ളവരടക്കം ചിന്തിക്കുന്നത് സർക്കാർ ആശുപത്രികളുടെ സൗകര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ കൂടുതൽ കൂടുതൽ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കും. അവിടെ പിടിക്കണം എന്ന് ഈ അന്താരാഷ്ട്ര ഭീമന്മാർ കാണുകയാണ്. അവരുടെ അജണ്ടകൾ പാവപ്പെട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവില്ല. അതിനായി വിലക്കെടുക്കേണ്ടവരെയൊക്കെ അവർ വിലക്കെടുക്കും. പല വഴികൾ, പല മാർഗങ്ങൾ അവർക്കുണ്ട്. ആ വഴികൾ സ്വീകരിക്കുകയാണ്. ഈ കേരളത്തിലെ മികവാർന്ന ആരോഗ്യരംഗത്തെ താറടിക്കാനുള്ള ശ്രമം അതിൻ്റെ ഭാഗമാണ്. ഒന്നിനു പുറകെ ഒന്നായി കഥകൾ മെനയുന്നത് അതിൻ്റെ ഭാഗമാണ്. അവർക്കാവശ്യം കേരളത്തിലെ ആരോഗ്യരംഗം ഒന്നുമല്ല എന്ന് സമർത്ഥിക്കലാണ്. അത് അതിൻ്റേതായ ഗുണഫലം കിട്ടാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന പ്രചരണമാണ്. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ അനുഭവത്തിൽ നിൽക്കുകയാണ്. ഇതും നാം മനസ്സിൽ കാണേണ്ട ഒരു കാര്യമാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ കോവിഡ് നൽകിയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഓക്സിജൻ സപ്പോർട്ട് വാർഡ് ഈ ആശുപത്രിയിൽ ഒരുക്കിയത്. ദേശീയ ആരോഗ്യ ദൗത്യം വഴി എമർജൻസി കോവിഡ് റെസ്പോൺസ് പാക്കേജിൻ്റെ ഭാഗമായാണ് ഈ സംവിധാനം സജ്ജീകരിച്ചത്. 2 കോടിയോളം രൂപ വിനിയോഗിച്ച് ജില്ലാ പഞ്ചായത്ത് ഇതിനുള്ള ഭൗതിക സാഹചര്യമൊരുക്കി. മിനിറ്റിൽ 500 ലിറ്റർ ഉൽപാദനശേഷിയുള്ള ഓക്സിജൻ പ്ലാന്റ് നിലവിൽ വന്നതോടെ ഓക്സിജൻ വിതരണത്തിൽ ഈ ആശുപത്രി സ്വയം പര്യാപ്തത നേടി. നമ്മുടെ ഇവിടെ സ്വാഗത പ്രസംഗം നടത്തുമ്പോൾ 3000-ലേറെ പേർ ഈ ആശുപത്രിയിൽ ഓരോ ദിവസവും വരുന്നുവെന്ന് പറയുകയുണ്ടായി. സൗജന്യമായി മികച്ച ചികിത്സയും മരുന്നും ലഭിക്കുമെന്ന ഉറപ്പാണ് പൊതുജനങ്ങളെ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത്. ഇത് ഇവിടുത്തെ അനുഭവം മാത്രമല്ല, കേരളത്തിലാകെയുള്ള അനുഭവമാണ്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് നിരവധി ദേശീയ അംഗീകാരങ്ങൾ ലഭിക്കുന്നത് ഈ മികവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ 7 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കേഷൻ ലഭിച്ചത് കഴിഞ്ഞ മാസമാണ്. ഇന്ന് ബഹുമാന്യായ ആരോഗ്യമന്ത്രി പ്രസ്താവിച്ച കാര്യം പത്രത്തിലുണ്ട്. 11 സ്ഥാപനങ്ങൾ ദേശീയതലത്തിൽ അംഗീകാരം നേടിയിരിക്കുന്നുവെന്നാണ് പറഞ്ഞത്. സംസ്ഥാനത്തെ 233 ആരോഗ്യ സ്ഥാപനങ്ങൾ ഈ പട്ടികയിലെത്തിയിരിക്കുന്നു. ജില്ലാ ആശുപത്രികളിൽ 7 എണ്ണം, താലൂക്ക് ആശുപത്രികളിൽ 5 എണ്ണം, സാമൂഹ്യാരോഗ്യ കേന്ദ്രം 11 എണ്ണം, നഗര കുടുംബാരോഗ്യ കേന്ദ്രം 46 എണ്ണം, 154 കുടുംബാരോഗ്യ കേന്ദ്രം, 10 ജനകീയാരോഗ്യ കേന്ദ്രം. ഇവയ്ക്കെല്ലാം നിലവിൽ NQAS അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കേഷൻ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒട്ടുമിക്ക ആരോഗ്യ സൂചകങ്ങളുടെ കാര്യത്തിലും നമ്മുടെ രാജ്യത്ത് കേരളമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതൊക്കെ സ്വാഭാവികമായി സംഭവിച്ചതല്ല, ബോധപൂർവമായ ഇടപെടലിൻ്റെ ഭാഗമായി ഉണ്ടായതാണ്. ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ സ്വീകരിച്ച നടപടികൾ ഇവിടെ പറഞ്ഞു. കിഫ്ബിയിലൂടെ മാത്രം 10,000 കോടിയിലേറെ രൂപ സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയുടെ വികസനത്തിനായി മാറ്റിവെച്ചു. ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികൾ, ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുന്ന 78 പദ്ധതികൾക്ക് 5,700 കോടി രൂപ. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 3,200 കോടി രൂപയുടെ 17 പദ്ധതികൾ. ഇതിനെല്ലാം പുറമെ നബാർഡ് ധനസഹായം വഴി 31 ആശുപത്രികൾക്ക് 450 കോടി രൂപ. ഇതിൻ്റെയൊക്കെ മാറ്റമാണ് നാട്ടിൽ കാണാൻ കഴിയുന്നത്. പൊതുജനങ്ങൾക്ക് സൗജന്യ മരുന്ന് നൽകാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലൂടെ മാത്രം കേരളം ചെലവിട്ടത് 3,300 കോടിയോളം രൂപയാണ്. 42,50,000 കുടുംബങ്ങളാണ് സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ടത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 1,498 കോടി രൂപയാണ് ഈ സൗജന്യ ചികിത്സക്കായി സർക്കാർ ചെലവിട്ടത്. ഇതിൻ്റെയൊക്കെ ഫലം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിലും നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റ് ഭീമന്മാർക്ക് അത്ര രുചിക്കില്ല എന്തുകൊണ്ടാണ് ആരോഗ്യമേഖലക്കെതിരെയുള്ള പ്രചരണം. അവരുദ്ദേശിക്കുന്നത് കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയുടെ ഇടപെടൽ ശേഷി ഇല്ലാതാക്കുക എന്താണ്.
കോർപ്പറേറ്റുകളുടെ അച്ചാരം വാങ്ങി നടത്തുന്ന ഈ രാഷ്ട്രീയ കളി എല്ലാവരും തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് കാവൽ നിൽക്കുന്ന കേരള മോഡലിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നാടും നാട്ടുകാരും ഒറ്റപ്പെടുത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. സംസ്ഥാന സർക്കാർ തുടർന്നും പ്രതിജ്ഞാബദ്ധമായ ഇടപെടലുകൾ ആരോഗ്യമേഖലയിൽ തുടരും. എന്നാൽ അതുമാത്രം പോരാ, പൊതുജനങ്ങളുടെ ജാഗ്രതാപൂർണമായ സഹകരണവും ഇടപെടലും ഉണ്ടാവണം. അങ്ങനെ മാത്രമേ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ സംരക്ഷിക്കാനും മെച്ചപ്പെടുത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയുകയുള്ളൂ. അത് നാം മനസ്സിൽ കരുതിക്കൊണ്ട് ആരോഗ്യകരമായ ശീലങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കാനും ശ്രദ്ധിക്കണം. അതുവഴി ജീവിതശൈലീ രോഗങ്ങളെ ചെറുക്കാനാകും. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഗൗരവത്തോടെ ഏറ്റെടുക്കാനാകണം. ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടെ സർക്കാർ നടത്തിവരുന്ന എല്ലാ ഇടപെടലുകളിലും എല്ലാവരുടെയും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.